ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഈ പ്രപഞ്ചം ഇത്ര കൃത്യമായി എങ്ങനെയാണ് ഉണ്ടാകാൻ കഴിഞ്ഞത്? ഒരിക്കൽ എങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മതവാദികൾ പറയുന്ന ഒരു വാദമുണ്ട്. അവരുടെ വാക്കുകളിൽ, പ്രപഞ്ചത്തിന് ഇത്രത്തോളം ക്രമമുണ്ടെങ്കിൽ ഇത് ഒരാൾ, ഒരു ബുദ്ധിമാൻ സൃഷ്ടിതാവ് ഡിസൈൻ ചെയ്തതായിരിക്കണം. അവരുടെ റീസണിംഗ് എന്താണെന്ന് നോക്കൂ. അവർ പറയുന്നു, ഒരു ഫിസിക്കൽ മൂല്യം ഒന്ന് അല്പം മാറിയാലും പോലും ഉണ്ടാകുവാൻ സാധ്യമായിരുന്നില്ല. ഈ പ്രപഞ്ചം തന്നെ രൂപപ്പെട്ടേനെ എന്ന് പറയുന്നത് യുക്തിപരമല്ല. ഈ വാദം കേൾക്കുമ്പോൾ വളരെ സയന്റിഫിക് ആണെന്ന് തോന്നാം. പക്ഷേ അതിന്റെ സയൻസ് ഭാഗം വിശദമായി പരിശോധിച്ചാൽ അത് അങ്ങനെ അല്ല. ശാസ്ത്രം ഫൈൻ ട്യൂണിംഗ് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ദൈവം എല്ലാ മൂല്യങ്ങളും കൃത്യമായി ട്യൂൺ ചെയ്തുവെന്നല്ല. യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം ലളിതമാണ്. ഭൂമിയിൽ കാണുന്ന വെള്ളത്തെ ആശ്രയിച്ചും കാർബൺ രാസപ്രവർത്തനങ്ങളെ ആശ്രയിച്ചും സൂര്യന്റെ സ്ഥിരമായ ഊർജത്തെ ആശ്രയിച്ചും ഉണ്ടാകുന്ന ഇതുപോലെയുള്ള ജീവൻ രൂപപ്പെടാൻ ചില പ്രധാന മൂല്യങ്ങൾ ഇങ്ങനെയായിരിക്കണം എന്നത് മാത്രം. അതായത് ഈ സ്പെസിഫിക് തരത്തിലുള്ള ജീവൻ ഉണ്ടാകാൻ ഈ പാരാമീറ്ററുകൾ ആവശ്യമാണ്. പക്ഷേ മൂല്യങ്ങൾ ഒന്ന് മാറിയാൽ പ്രപഞ്ചം തന്നെ നശിച്ചുപോകും എന്ന് ശാസ്ത്രം ഒരിക്കലും പറഞ്ഞിട്ടില്ല. ശാസ്ത്രം പറയുന്നത് ഇതാണ്: മൂല്യം മാറിയിരുന്നെങ്കിൽ ഇന്നുള്ളതുപോലെ ജീവൻ, നമ്മൾ ഭൂമിയിൽ കാണുന്ന ഈ ജീവൻ രൂപപ്പെടാൻ സാധിക്കുമായിരുന്നില്ല. അത്ര മാത്രമാണ് ശാസ്ത്രം പറയുന്നത്. ഇപ്പോൾ ഒരു കാര്യവും മനസ്സിലാക്കണം. ഞങ്ങൾ ജീവിക്കുന്ന ഭൂമി നമുക്ക് പെർഫെക്റ്റ് ആയി തോന്നുന്നു. പക്ഷേ ഇത് ഒരു ഇല്യൂഷനാണ്. വെള്ളം ഒരു കുഴിയിലേക്ക് ഒഴുകി നിറഞ്ഞാൽ വെള്ളം കുഴിയുടെ ആകൃതിയോട് പൂർണ്ണമായി ഒത്തുപോകും. പക്ഷേ അത് കണ്ട് ഈ കുഴി വെള്ളത്തിനായി ഡിസൈൻ ചെയ്തതാണ് എന്ന് ആരും പറയില്ല. വെള്ളമാണ് കുഴിയുടെ ആകൃതിയോട് തന്നെ അഡാപ്റ്റ് ചെയ്യുന്നത്. ജീവിതവും അതുപോലെ തന്നെയാണ്. ജീവൻ പ്രപഞ്ചം നൽകിയ സാഹചര്യങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്താണ് ഇവോൾവ് ചെയ്തതും. പ്രപഞ്ചം ജീവൻ ഉണ്ടാകണം എന്ന ലക്ഷ്യത്തോടെ രൂപപ്പെട്ട ഒന്നല്ല. പ്രപഞ്ചത്തിന് ഒരു പെർഫെക്റ്റ് ഡിസൈനർ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പ്രപഞ്ചത്തിന്റെ തൊണ്ണൂറിനെട്ട് ശതമാനത്തിലേറെ ഭാഗവും ജീവിക്കാനാവാത്തതാണ്? എന്തിനു ഇത്രയും കോസ്മിക് റേഡിയേഷൻ? എന്തിനു ബ്ലാക്ക് ഹോളുകൾ? എന്തിനു സൂപ്പർനോവ പൊട്ടിത്തെറികൾ? ഒരു സർവശക്തനായ ഡിസൈനർ പ്രപഞ്ചം പണിതതാണെന്നാണ് പറയുന്നതെങ്കിൽ ഇത്ര അപകടകരമായ ഘടകങ്ങൾ എന്തിനു വേണ്ടിയാണ് ഡിസൈനർ ചെയ്തതെന്ന്? ശാസ്ത്രത്തിൽ മറ്റൊരു സാധ്യത ഉണ്ട്, മൾട്ടിവേഴ്സ് എന്ന ആശയം. ഇത് ഉറപ്പായുള്ള സത്യമല്ല, പക്ഷേ ഫിസിക്സ് ഇക്വേഷൻസ് കാണിക്കുന്ന ഒരു സാധ്യതയാണ്. അതായത് പല പ്രപഞ്ചങ്ങൾ ഉണ്ടാകാം. അവയിൽ ചിലതിൽ മാത്രം ജീവൻ രൂപപ്പെടാൻ അനുയോജ്യമായ മൂല്യങ്ങൾ സമയോചിതമായി ഉണ്ടായിരിക്കാം. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രപഞ്ചം സ്പെഷ്യൽ ഒന്നുമല്ല, അനവധി സാധ്യതകളിൽ ഒന്ന് മാത്രം. ഇത് ദൈവത്തെ ഒഴിവാക്കാൻ ഉണ്ടാക്കിയ കഥയല്ല. ഇത് ഫിസിക്സിന്റെ സ്വാഭാവിക നിർദ്ദേശമാണ്. ഒരു കാര്യം കൂടി പറയാം. ചില മതവാദികൾ പറയുന്ന മറ്റൊരു വാദം ഇതാണ്: ഒരു മൂല്യം മാറിയാൽ പ്രപഞ്ചം തകരും. ഇത് വളരെ ലളിതമാക്കിയ ഒരു ഓവർ സിംപ്ലിഫിക്കേഷനാണ്. പല മോഡലുകൾ കാണിക്കുന്നത് മൂല്യങ്ങൾ കുറച്ച് വ്യത്യസ്തമായാലും പ്രപഞ്ചങ്ങൾ നിലനിൽക്കാം. ചില സാഹചര്യങ്ങളിൽ അതിലും നല്ല ജീവൻ രൂപപ്പെടാൻ പോലും സാധ്യതയുണ്ട്. അതായത് നമ്മുടെ പ്രപഞ്ചം ഡിവൈൻ പ്രസിഷൻ കൊണ്ട് ഫൈൻ ട്യൂൺഡ് ആണെന്ന വാദം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒന്നല്ല.
അവസാനമായി, അതെ, പ്രപഞ്ചത്തിന് ഒരു ക്രമമുണ്ട്. അത് ഒരു അത്ഭുതം തന്നെയാണ്. പക്ഷേ ആ ക്രമത്തിന്റെയോ കൃത്യയുടെയോ കാരണം ദൈവമാണെന്ന് ശാസ്ത്രം ഒരിക്കലും പറഞ്ഞിട്ടില്ല. അറിയാത്തതിനെ ദൈവമെന്ന് വിളിക്കുന്നത് ഒരു ഷോർട്ട് കട്ട് മാത്രമാണ്. അത് നമ്മുടെ ജിജ്ഞാസയെ തടഞ്ഞു നിർത്തുന്ന ഒന്നാണ്. പക്ഷേ ശാസ്ത്രം ചെയ്യുന്നത് അതിന്റെ വിപരീതമാണ്. ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരങ്ങൾ അന്വേഷിക്കുക, സത്യങ്ങൾ കണ്ടെത്തുക, നിഗമനങ്ങൾക്ക് തെളിവ് തേടുക. അറിയാൻ ബാക്കിയിരിക്കുന്നത് ഇനിയും വളരെ കൂടുതൽ കാര്യങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. അതുകൊണ്ടാണ് ശാസ്ത്രം ഇപ്പോഴും ഓരോ കണ്ടുപിടുത്തം വഴിയും നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കൂട്ടുകാരെ.